നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശ തൊഴിലാളികൾക്കിടയിൽ വൈറസ് പടരാൻ പ്രധാന കാരണം താമസ സ്ഥലങ്ങളിലെ സാഹചര്യമാണെന്ന് ബഹ്‌റൈൻ നാഷണൽ ടാസ്ക് ഫോഴ്സ് അംഗം ലഫ്റ്റനന്റ് ഡോക്ടർ മനാഫ് അൽ ബഖ്താനി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. ലേബർ അക്കമഡേഷനുകളിൽ സാമൂഹിക അകലവും വ്യക്തി ശുചിത്വവും പാലിക്കാനുള്ള സാഹചര്യവും ഉണ്ടാകണം. തൊഴിലാളികളുമായോ ഏതെങ്കിലും വർഗവും രാജ്യവുമായോ വൈറസിനെ ബന്ധിപ്പിക്കരുതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ വിദേശ തൊഴിലാളികൾക്കിടയിൽ കോവിഡ് കേസുകൾ കൂടുന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിക്കവെയാണ് അദ്ദേഹം പ്രഥമ കാര്യം വ്യക്തമാക്കിയത്. സാമൂഹിക നിർമ്മാണത്തിൽ വിദേശ തൊഴിലാളികളുടെ പങ്ക് നിർണായകം കൂടിയാണ്. അവർക്ക് നമ്മളെയും നമുക്ക് അവരെയും ആവശ്യമുണ്ട്. അവരെ സഹായിക്കുകയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ കർത്തവ്യം. അവർക്കിടയിൽ അവബോധമുണ്ടാക്കുക, ഉചിതമായ താമസ സൗകര്യം ലഭ്യമാക്കുക എന്നതൊക്കെയാണ് ചെയ്യേണ്ടത്. പ്രതിരോധ പ്രവർത്തനങ്ങളിലും പരിശോധനകളിലുമൊക്കെ വിദേശ തൊഴിലാളികൾക്കാണിപ്പോൾ മുൻഗണന നൽകുന്നത്. ഒന്നിച്ചുകൂടി താമസിക്കുകയും സഹവസിക്കുകയും ചെയ്യുന്നു എന്നതാണ് തൊഴിലാളികൾക്കിടയിൽ രോഗം വ്യാപിക്കാൻ മുഖ്യ കാരണമാണെന്ന് മനസ്സിലാക്കണം. രാജ്യത്ത് കർഫ്യൂ ഏർപ്പെടുത്തേണ്ട സാഹചര്യവും നിലവിലില്ല. താമസ സ്ഥലങ്ങളാണ് വൈറസ് ബാധയ്ക്ക് കാരണമെന്നതുകൊണ്ട് തൊഴിലാളികൾക്കിടയിൽ വൈറസ് പകരുന്നത് കർഫ്യൂ കൊണ്ട് തടയാനാകുന്നുമില്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതിന്റെ കാരണങ്ങൾ കണ്ടെത്തി ഇല്ലാതാക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് 3000-ഓളം ടെസ്റ്റുകളാണ് നടത്തിയത്. വൻതോതിൽ ടെസ്റ്റ് നടത്താനുള്ള രാജ്യത്തിന്റെ ശേഷിയാണ് ഇത് കാണിക്കുന്നത് തന്നെ. ലേബർ ക്യാമ്പുകളിൽ വ്യാപകമായ തോതിൽ ടെസ്റ്റ് നടത്തുന്നത് കൊണ്ടാണ് കേസുകളുടെ എണ്ണവും വർദ്ധിക്കുന്നത്. കോവിഡ് രോഗമുക്തി നേടിയവരുടെ പ്ലാസ്മ ഉപയോഗിച്ചുള്ള ചികിത്സ ഏതാനും ദിവസത്തിനുള്ളിൽ ബഹ്റൈനിൽ തുടങ്ങുമെന്നും അദ്ദേഹം അറിയിച്ചു. കോവിഡ് ഭേദമായ വ്യക്തിയുടെ രക്തത്തിലെ ആന്റിബോഡി രോഗിക്ക് നൽകുന്ന ചികിത്സാ രീതിക്ക് വേണ്ട അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. കോവിഡ് മുക്തരായ 600ഓളം പേർ ബഹ്റൈനിലുണ്ടെന്നതിനാൽ ഈ ചികിത്സ എളുപ്പം നടപ്പിലാക്കാനുമാകും. ഒപ്പം ലേബർ ക്യാമ്പുകളിൽ കഴിയുന്ന പ്രവാസികളിലാണ് ഏവരും ആശങ്കയും മുന്നോട്ട് വയ്ക്കുന്നത്. കർഫ്യൂ കൊണ്ടൊന്നും ലേബർ ക്യാമ്പുകളിലുണ്ടാകുന്ന രോഗവ്യാപനം തടയാനാകുന്നില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.